നമസ്കാരം. ഇന്ന് നമ്മളൊരു കഥ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. കഴിഞ്ഞ രണ്ടാഴ്ചകളായിട്ട് OPയിൽ സ്ഥിരമായിട്ട് വന്നു പോകുന്നൊരു പേഷ്യൻ്റ് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ വന്നിട്ട് കാലിൽ കുറച്ച് നീരുണ്ട്, മെഡിസിൻ കഴിഞ്ഞിട്ടില്ല, അപ്പോൾ ഇതിനായിട്ട് എന്തെങ്കിലും മെഡിസിൻസ് തരണമെന്ന് പറഞ്ഞിട്ടാണ് OPയിൽ വന്നത്. അപ്പോൾ അതിൻ്റെ റീസൺ പറഞ്ഞിട്ടുള്ളത്, ഞാൻ ഇന്നലെ ഒരു 3 years ഒരു ലോങ് ട്രാവൽ കഴിഞ്ഞ് കാലെല്ലാം തൂക്കിയിട്ട് വന്നതിന് ശേഷമാണ് ഇങ്ങനെ neerkett വന്നത്. ഇപ്പോൾ ഇത് വരാനുള്ള കാരണം, ഇതിപ്പോൾ സഡനായിട്ട് നീര് വന്നതിന് ശേഷം വരാനുള്ളൊരു റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ ഹസ്ബൻഡ് ഒരു 8 മാസങ്ങൾക്ക് മുമ്പ് ഇതുപോലെ കാലിൽ നീർക്കെട്ടൊക്കെ വന്ന് അതങ്ങ് ശ്രദ്ധിക്കാണ്ട് പിന്നെ ഒരുപാട് ഇപ്പം നാച്ചുറലായിട്ട് തന്നെ നമ്മൾ ഈ പുളിവെള്ളത്തിലും മഞ്ഞൾ വെള്ളത്തിലൊക്കെ കാല് കഴുകി അങ്ങനെ അത് പൊതുവേ വരുന്ന, അതായത് ഒരു പ്രായത്തിൻ്റെ മേലെയായിട്ട് വരുന്നത് കൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കാണ്ടിരുന്ന് പിന്നീട് കിഡ്നി അല്ലെങ്കിൽ വൃക്കയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയും ഒരു 3-4 മാസത്തെ ഡയാലിസിസ് ട്രീറ്റ്മെൻറ്റിന് ശേഷം മരിക്കുകയും ചെയ്തു എന്നുള്ളൊരു ടെൻഷൻ്റെ പേരിലാണ് പുള്ളിക്കാരി എത്രയും പെട്ടെന്ന് തന്നെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് വേണമെന്ന് പറഞ്ഞിട്ട് ഓടി വന്നത്. സോ ഇത്തരം വിഷയങ്ങൾ നമുക്കുണ്ടാകുമ്പോൾ സാധാരണ neerkett അല്ലെങ്കിൽ കാലിലെ നീര് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം പ്രായം കൂടിയ ഒരാളിൽ കണ്ടുവരുന്ന ഒരു പ്രോസസ്സായിരുന്നു. ഏകദേശം ഒരു 45 വയസ്സ്, പുരുഷന്മാരിലാണെങ്കിൽ ഒരു 55 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ neerkett വരുന്നത് കോമൺ ആയിരുന്നു. ബട്ട് ഇന്നത്തെ കാലത്ത് എല്ലാ ആളുകളിലും, പ്രായമേതിയനെ എല്ലാ ചെറുപ്പക്കാരിലും, അതായത് ഒരു 25-ൻ്റെ മേലേക്ക് വരുന്ന ആളുകളിൽ തന്നെ നീർക്കെട്ടിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ശരീരത്തിൽ മൊത്തത്തിൽ നീര് വരുന്നൊരു കണ്ടീഷനൊക്കെ തന്നെ, അല്ലെങ്കിൽ പല ഭാഗങ്ങളിലായിട്ട് നീര് വരുന്ന കണ്ടീഷനൊക്കെ തന്നെ നമ്മൾക്ക് പൊതുവേ കാണാറുള്ളൊരു ഇതാണ്. ഇപ്പോൾ റീകറൻ്റായിട്ട് തന്നെ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് കാലുകളിലെ നീര് അത് നമ്മളുടെ കിഡ്നി അല്ലെങ്കിൽ വൃക്ക അതല്ലെങ്കിൽ ഹാർട്ടിനൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഒരു റിസൾട്ടാണ് ഇന്നത്തെ കാലത്ത് കൂടുതലായിട്ടും ആളുകളിൽ കാണുന്നത്. സോ അതിൻ്റെ പേരിൽ തന്നെയാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് ആലോചിക്കുന്നതും അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ടെസ്റ്റുകളും ചെയ്യിക്കുന്നത്. അപ്പം നമ്മളെ ശരീരത്തിലുണ്ടാകുന്ന എല്ലാ നീർക്കെട്ടുകളും, അതല്ലെങ്കിൽ കാലിലുണ്ടാകുന്ന നീര്, മുഖത്തുണ്ടാകുന്ന നീര്, ഇതൊക്കെ തന്നെ നമുക്ക് ഒരുപോലെ പേടിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ doctor Haseena, doctor Basil's Homeo hospital, Pandikkad, Malappuram ജില്ല. neerkett എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്ത ആളുകളായിട്ട് ഇന്ന് ആരുമില്ല. അത് ചിലപ്പോൾ കാലിലായിരിക്കാം, ചിലപ്പോൾ നമുക്ക് തലയിലായിരിക്കാം, അല്ലെങ്കിൽ തലയിൽ നീര് വന്നിട്ട് ഭയങ്കരമായിട്ട് തലവേദന, സൈനസൈറ്റിസ് ആയിട്ട് അത് കൺവേർട്ട് ആകുക, അല്ലെങ്കിൽ പെരടിയിൽ neerkett വരിക, അതല്ലെങ്കിൽ പുറത്ത് വരിക, നമുക്ക് അരക്കെട്ടിൽ വരിക, കാലിൻ്റെ മുട്ടുകളിൽ വരിക, കാലിൻ്റെ മടമ്പുകളിൽ വരിക, ശരീരം മൊത്തത്തിൽ നീര് വരിക എന്നുള്ളതൊക്കെ തന്നെ പൊതുവേ ആളുകൾ സഫർ ചെയ്യുന്നൊരു കാര്യമാണ്. ബട്ട് പലപ്പോഴും നമ്മൾ ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു നീര് എന്ന് പറയുന്നത് തുടക്കത്തിലേ പറയാം, നമുക്ക് കാലുകളിലുണ്ടാകുന്ന നീരും മുഖത്തുണ്ടാകുന്ന നീരും എന്നാൽ എല്ലാ നീരും നമ്മൾ മുന്നേ പറഞ്ഞ അനുഭവത്തിലുള്ള കിഡ്നി പോയതോ അതല്ലെങ്കിൽ വൃക്ക പോയതോ അല്ലെങ്കിൽ ഹാർട്ടിൻ്റെ കംപ്ലയിൻസുകളോ ഒന്നും തന്നെയല്ല.
ഇതിൽ മിക്കവാറും കേസുകളിൽ അങ്ങനെ ആവാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ പോലും എല്ലാ സിംറ്റംസും വെച്ച് നോക്കി അല്ലെങ്കിൽ അതിൻ്റെ ടെസ്റ്റുകൾ മാത്രം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തിട്ടാണ് അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണോ എന്ന് മനസ്സിലാക്കുന്നത്. അല്ലാത്ത നീർക്കെട്ടുകളൊക്കെ തന്നെ സാധാരണ നമ്മളെ ശരീരത്തിൽ ഉണ്ടാകുന്ന പല ഇൻഫെക്ഷൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഇപ്പം നമുക്ക് നീർക്കെട്ടുകൾ അല്ലെങ്കിൽ ഐറ്റിസ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നമ്മളെല്ലാ അസുഖത്തിൻ്റെ കൂടായിട്ട് ഇപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ്, മെനിഞ്ചൈറ്റിസ്, ഇങ്ങനെ ഐറ്റിസ് എന്ന് പറയുന്നുണ്ട്. ഐറ്റിസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കലി പറയുന്നത് അണുബാധ അല്ലെങ്കിൽ ഇൻഫെക്ഷൻ എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഐറ്റിസ് അല്ലെങ്കിൽ അണുബാധ, ഇൻഫെക്ഷൻ എവിടെയാണോ വരുന്നത് അതിനെയാണ് നമ്മൾ അങ്ങനെ പേരിട്ട് വിളിക്കുന്നത്. അതായത് ഗ്യാസ്ട്രൈറ്റിസ് എന്നാണ്. അപ്പോൾ ഗ്യാസ്ട്രൈറ്റിസ് ബുദ്ധിമുട്ട് അല്ലെങ്കിൽ പുണ്ണിൻ്റെ അസുഖം, അൾസർ, വയറിൽ അൾസറൊക്കെ വരുന്ന പേഷ്യൻസിനെയാണ് നമ്മൾ ഗ്യാസ്ട്രൈറ്റിസ് എന്ന് പറയുന്നത്. ഈ പ്രോബ്ലംസ് അല്ലെങ്കിൽ ഈ അണുബാധ നമുക്ക് നമ്മളുടെ തലച്ചോറിലാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനെ പറയുന്ന പേര് മെനിഞ്ചൈറ്റിസ് എന്നായിരിക്കും. അങ്ങനെ ഓരോ ഭാഗത്ത് വരുന്ന കംപ്ലയിൻസുകളെയാണ് അതിന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ പേരിട്ട് വിളിക്കുന്നത്. ഈ neerkett എന്ന് പറയുന്നത് പൊതുവെ ആ ഒരു ഭാഗത്ത് വരുന്ന അണുബാധകൾ പിന്നീട് നമുക്ക് അതിനെ തടയാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആകുമ്പോൾ അത് ശരീരം മറ്റൊരു പ്രോസസ്സായിട്ട് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടൊരു പ്രോസസ്സായിട്ട് നിൽക്കുന്നതാണ് എന്നുണ്ടെങ്കിലും പ്രധാനമായിട്ടും നമുക്ക് ലക്ഷണമായിട്ട് അത് തന്നെയാണ് കാണുന്നത് അല്ലേ. അതായത് നമ്മളെ ശരീരത്തിലോട്ട് എന്തെങ്കിലും ഒരു സംഭവങ്ങൾ അനാവശ്യമായിട്ട് കടന്നു വരികയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ളതാണ് ഈ ലിംഫൈറ്റിസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്രോസസ്സ്. നമ്മളെ ശരീരത്തിലുള്ളൊരു നമ്മളെ പ്രൊട്ടക്ഷൻ ചെയ്യാൻ, നമ്മളെ സേഫാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രോസസ്സ്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് എപ്പോഴും നമുക്ക് വേണ്ടാത്ത കാര്യങ്ങൾ, ഉദാഹരണമായിട്ട് നമുക്ക് എന്തെങ്കിലും പുറത്തുനിന്നൊരു അസുഖങ്ങൾ, അത് ചെറുതാവട്ടെ വലുതാവട്ടെ, അത് വരുന്ന സമയത്ത് ഇതിനെ വേണ്ടാത്തൊരു അസുഖമായിട്ട് കണക്കാക്കുന്നതിൻ്റെ കാരണമായിട്ടുള്ള വല്ല ബാക്ടീരിയകളോ ഇൻഫെക്ഷൻ ആണെങ്കിൽ അതിനെ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഈ ലിംഫാറ്റിക് സിസ്റ്റം നിൽക്കുന്നത്. ഈ ലിംഫാറ്റിക് സിസ്റ്റം എത്ര തന്നെ നമ്മളെ ഫിൽട്ടർ ചെയ്താലും അല്ലെങ്കിൽ ലിംഫാറ്റിക് സിസ്റ്റത്തിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരിക, നമ്മൾ അത്രയും ശരീരത്തിന് എന്തെങ്കിലും മോശമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ കടന്നു പോവുകയാണെങ്കിൽ തീർച്ചയായും അതിനൊരു പ്രതിരോധ ശേഷി ഉണ്ടാവില്ല. അത്തരം സന്ദർഭങ്ങളിൽ ഈ ഒരു അണുബാധ നമ്മുടെ ശരീരത്തിൽ കയറി വരുന്നതിൻ്റെ ഭാഗമായിട്ട് അതിനെ പ്രതിരോധിക്കുന്ന പ്രോസസ്സിന് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമുക്കിങ്ങനെ അണുബാധ അല്ലെങ്കിൽ neerkett വരുന്നത്. നീർക്കെട്ടുള്ള ആളുകൾക്ക് എപ്പോഴും ഉണ്ടാകുക മെയിനായിട്ട് വേദന തന്നെയാണ്. പ്രത്യേകിച്ച് കാലുകളിലെ നീര് അല്ലെങ്കിൽ മുട്ടിലെ നീര്, ഇതൊക്കെ തന്നെ ഭയങ്കരമായിട്ട് പേഷ്യൻസിൽ പെയിൻ ഉണ്ടാക്കും എന്നുള്ളതാണ്. രണ്ടാമത് തന്നെ ആ സ്ഥലത്ത് തൊടുമ്പോൾ നല്ല രീതിയിൽ ചൂട് അനുഭവപ്പെടാം. മൂന്നാമത് റിക്കറൻ്റായിട്ട് പനി വരാം. നല്ല വേദന ആയതുകൊണ്ട് തന്നെ നമുക്ക് മറ്റു കാര്യങ്ങളിൽ നിന്നും ഒന്നും തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻസിലൂടെ പേഷ്യൻ്റ് കടന്നു പോകാം. അതുവഴി മെൻ്റൽ സ്ട്രെസ്സും പേഷ്യൻസിന് വരാം. കോമൺലി നമ്മൾ വരുന്ന നീരുകൾ, സാധാരണ വരുന്ന നീര് നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുണ്ടെങ്കിൽ അതിനൊരു റിലാക്സേഷൻ പ്രോസസ്സ് ആവശ്യമാണ്. എന്ന് വെച്ചാൽ നമ്മളെ ശരീരത്തിൽ ഈ ഒരു ലിംഫാറ്റിക് സിസ്റ്റത്തിന് വരുന്ന പ്രോബ്ലംസിൻ്റെ ഭാഗമായിട്ടാണല്ലോ neerkett വരുന്നത്. അപ്പോൾ അത് നമ്മളെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞു പോവാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു അവസ്ഥയാണ് കാലിലെ നീര് എന്ന് പറയുന്നത്. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും കാല് നമ്മളുടെ ഫുൾ വെയിറ്റ് അല്ലെങ്കിൽ നമ്മൾ ഇരിക്കുന്നതാണ് ശരി, ഈ മുമ്പ് നമ്മൾ പറഞ്ഞ പോലെ കൂടുതൽ സമയം ഇരിക്കുമ്പോൾ ഈ നീര് വരുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓപ്പോസിറ്റായിട്ടാണ് അവിടെ റിയാക്ഷൻ നടക്കുന്നത്. അതായത് നമുക്ക് എപ്പോഴും നമ്മുടെ ശരീരത്തിലുള്ള ലിംഫ് നോഡിലോട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ് കറക്റ്റായിട്ട് നടക്കുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ ഇങ്ങനെ നടക്കുമ്പോൾ, അതായത് നമ്മളെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സിൻ്റെ ഓപ്പോസിറ്റ് നടക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് neerkett, അതായത് ശരിയായ രീതിയിൽ ശരീരത്തിൽ നിന്ന് ബുദ്ധിമുട്ടുകൾ ഒഴിഞ്ഞു പോകാത്തതിൻ്റെ ഭാഗമായിട്ട് അവിടെ ഇങ്ങനെ പ്രത്യേകിച്ച് കാലിൻ്റെ വിഷയത്തിൽ നീര് ഒഴിഞ്ഞ് കട്ടി കൂടി നിൽക്കുകയും അതാണ് ഏറ്റവും കൂടുതലായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്നത്. ഇതിൻ്റെ റീസൺ എല്ലായ്പ്പോഴും വൃക്ക തകരാറിലാകുന്നതല്ല, അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് തകരാറിലാവുന്നതല്ല. ഇതൊക്കെ തന്നെ ഇതിൻ്റെ മുന്നോടിയായിട്ട് കാണിക്കുന്ന ഒരു സിംറ്റം. ഇതിങ്ങനെ പ്രൊലോങ്ഡായിട്ട് കാലങ്ങളായിട്ട് ശരീരത്തിൽ നിന്ന് കഴിഞ്ഞാലാണ് ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഈസ്ട്രജൻ്റെ അളവ് സാധാരണ ഒരു 45 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിലും ഒരു 55 വയസ്സ് കഴിഞ്ഞാൽ പുരുഷന്മാരിലും ടെസ്റ്റോസ്റ്റിറോൺ ഹോർമോൺ കുറയുന്ന ഒരു അവസ്ഥകളിലുമാണ് നമുക്ക് പൊതുവെ അല്ലെങ്കിൽ പഴയ കാലത്ത് neerkett വന്നിരുന്നത്. ആളുകൾ അത് വലിയൊരു പ്രയാസമില്ലാതെ ചെറിയ രീതിയിൽ നമ്മളതിനെ എന്തെങ്കിലും ഒഴിച്ചിലൊക്കെ ആയിട്ട് കഴിഞ്ഞു പോകുന്നത്. സോ ഇന്നത്തെ കാലത്ത് അതല്ലാത്തത് കൊണ്ട് തന്നെ നമുക്കതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെ ശരീരത്തിൽ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പ് അടിഞ്ഞുകൂടുക എന്നുള്ളതാണ്. ഇങ്ങനെ അടിഞ്ഞു കൂടുന്ന സമയത്ത് നമ്മുടെ ചെറിയ ചെറിയ നമ്മുടെ ഞരമ്പുകൾക്കുള്ളിലും അല്ലെങ്കിൽ കോശങ്ങൾക്കുള്ളിലൊക്കെ തന്നെ ഇത് അടിഞ്ഞു കൂടുന്ന സമയത്ത് ശരിയായ രീതിയിൽ ഇത് പാസ് ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ബോഡിക്ക് ഉണ്ടാവാതിരിക്കുമ്പോഴാണ് നമുക്കൊരു പ്രോബ്ലംസ് വരുന്നത്. അതുകൊണ്ട് തന്നെ neerkettinന് എപ്പോഴും അത് ശരീരത്തിൻ്റെ എവിടെയാവട്ടെ neerkettinന് exercise തീർച്ചയായിട്ടും നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതെന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഈ exercise ചെയ്യുമ്പോൾ മാത്രമാണ് നമുക്ക് ശരീരത്തിൽ മസിൽസിന് റിലാക്സ് കിട്ടുന്നതും ആ റിലാക്സേഷൻ പ്രോസസ്സ് വഴി നമുക്ക് നല്ല രീതിയിൽ രക്തോട്ടം അല്ലെങ്കിൽ കോശങ്ങളുടെ പാസിങ്, ലിംഫ് നോഡുകളുടെ ക്ലിയറൻസിനൊക്കെ അതാണ് സഹായിക്കുന്നത്. അത് എവിടെയാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ അത് നമുക്ക് ഇൻറ്റേർണലി ആവട്ടെ അല്ലെങ്കിൽ പുറത്താവട്ടെ ഉള്ളിലാവട്ടെ ഏത് ഓർഗൻസിന് വരുന്ന ബുദ്ധിമുട്ടാണെങ്കിലും exercise ഇല്ലാതെ നമുക്ക് അതിനെ പൂർണ്ണമായിട്ട് ക്ലിയർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. നിങ്ങൾ എത്രത്തോളം exercise ചെയ്യുന്നോ അത്രത്തോളം നിങ്ങളുടെ മസിൽസിന് ബുദ്ധിമുട്ടുകൾ കുറയുകയും നീരിൻ്റെ ബുദ്ധിമുട്ട് കുറയാനുള്ളൊരു എളുപ്പ വഴിയാണ് exercise അല്ലെങ്കിൽ വ്യായാമം. അതും പൂർണ്ണമായിട്ട് നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ, അത് ലൈക്ക് ഒരു അരമണിക്കൂറോളം നല്ല വീശി നടക്കുക, അതുപോലെ തന്നെ നീന്തൽ, അതുപോലെ തന്നെ സ്കിപ്പിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. രണ്ടാമത്തത്, പ്രായം കൂടുന്നതിനനുസരിച്ച് വരുന്ന നീർക്കെട്ടുകളൊക്കെ തന്നെ നമുക്ക് ഒരു പരിധി വരെ എക്സസൈസിൽ നമുക്കൊരു ഈസ്ട്രോജൻ ആണെങ്കിലും ടെസ്റ്റോസ്റ്റിറോൺ ആണെങ്കിലും ഒരുപാടൊന്നും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ പോലും ഇത് പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ചെറിയ ചെറിയ എക്സസൈസുകളും നമ്മളുടെ നല്ല ഹെൽത്തി ഫുഡുകളും നമ്മളെ ഒരു പരിധിവരെ നിലനിർത്താം. ഇത് നല്ല രീതിയിൽ കുറച്ച് കാലം നിലനിർത്താൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതും തന്നെ ഇതിൻ്റെ റീസൺ ആയതുകൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി കൂടുതൽ നമ്മൾ പറഞ്ഞല്ലോ ലൈഫ് സ്റ്റൈൽ ഡിസീസ്, അനാരോഗ്യമായിട്ടുള്ള ഭക്ഷണ രീതി, അതിൽ പ്രധാനമായിട്ട് ഉൾപ്പെടുന്നതാണ് പഞ്ചസാര. ഏറ്റവും കൂടുതൽ പഞ്ചസാര കഴിക്കുന്ന ആളുകളിലായിരിക്കും ഏറ്റവും കൂടുതൽ ഇൻഫെക്ഷനും മറ്റ് അസുഖങ്ങളൊക്കെ വരിക എന്നുള്ളതാണ് പുതിയ പഠനങ്ങൾ. അതുകൊണ്ട് തന്നെ പഞ്ചസാരയുടെ അളവ്, കൊഴുപ്പുകൾ അടിഞ്ഞു കൂടുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാക്കാണ്ടിരിക്കുക. അതുപോലെ തന്നെ അതിലുണ്ടാക്കുന്ന ബേക്കറി ഐറ്റംസ്, അതുപോലെ തന്നെ എണ്ണക്കടികൾ, ഓയിലി ഫുഡുകൾ, ഇതിനൊക്കെ ഒരു ലിമിറ്റ് കൊണ്ടുവരിക. മാക്സിമം കഴിയുന്നതും ഒഴിവാക്കുക. ഇനി കഴിയാത്ത ആളുകൾ, സഡൻലി നമുക്കത് ഒഴിവാക്കാൻ പറ്റാത്ത ആളുകൾ പതുക്കെ പതുക്കെ അത് കുറച്ച് കൊണ്ടുവരിക. സ്മോക്കിംഗ്, ആൽക്കഹോൾ, ഇത് രണ്ടും തന്നെ ശരീരത്തിൽ നീർക്കെട്ടുണ്ടാക്കാൻ കാലക്രമേണ ഇതിൻ്റെ കൊഴുപ്പുകൾ അല്ലെങ്കിൽ ഇതിലുണ്ടാകുന്ന നമ്മളുടെ സൈഡ് എഫക്റ്റുകൾ ഇതിന് റീസൺ ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മളിങ്ങനെ നീർക്കെട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ ഒരു രണ്ട് ശീലങ്ങളും ശരീരത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ കൂടുതലായിട്ട് അനുഭവിക്കുന്ന സ്ട്രെസ്സുകൾ, നമ്മൾ പല കാര്യങ്ങൾക്കും ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ സ്ട്രെസ് അടിക്കുന്ന ആളുകളാണെങ്കിലും ഇത്തരം, അതായത് നമ്മുടെ ശരീരത്തിൽ കോർട്ടിസോൾ ഹോർമോൺ കൂടും, സ്ട്രെസ്സ് ഹോർമോൺ കൂടുന്നതിൻ്റെ ഭാഗമായിട്ടും neerkett വരാം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് neerkett വരാനുള്ള റീസൺസ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട റീസൺസ് എന്ന് പറയുന്നത് നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ കാലിനും മുഖത്തും വരുമ്പോൾ കുറച്ച് എന്തായാലും നമ്മൾ കുറച്ച് ബ്ലഡ് ടെസ്റ്റിൻ്റെ സഹായത്തോട് കൂടിയിട്ട് നമ്മളുടെ കണ്ടീഷൻ കൃത്യമായിട്ട് വിലയിരുത്തണം. അതുപോലെ അതിൽ പ്രധാനമായിട്ടുമാണ് ക്രിയാറ്റിൻ പോലെയുള്ളത്, അതുപോലെ തന്നെ കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ നമുക്കൊരു ECGO echo അതിൻ്റെയൊക്കെ സഹായം തേടാവുന്നതാണ്. ഇനി ഇത്തരം ആളുകളിൽ neerkett വരുമ്പോൾ പ്രധാനമായിട്ടും ഒരാളെ നമ്മൾ നിർബന്ധമായിട്ടും ചേർക്കേണ്ടത്, അതായത് പ്രമേഹ രോഗികൾ. പ്രമേഹ രോഗികളിൽ കൃത്യമായിട്ടൊരു അനലൈസ് ഇതിൽ അത്യാവശ്യമാണ്. അവരിൽ എപ്പോഴും നമുക്കൊരു ഇപ്പോൾ ഇങ്ങനെ ഇത് ഈ ഒരു വൃക്കയുടെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ അവർക്ക് എപ്പോഴും തന്നെ neerkett വരാനും അതുപോലെ തന്നെ ചെറിയൊരു ട്രാവൽ പോയാലോ അല്ലെങ്കിൽ ഇച്ചിരി സമയം ഒരു ഹാഫ് ആൻ അവർ ഇരുന്നൊക്കെ തന്നെ നീര് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിന് വേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് അവരുടെ ഭക്ഷണ രീതിയിലും അല്ലെങ്കിൽ അവരുടെ മരുന്നുകളിലും ഇൻസുലിനിലൊക്കെ കൃത്യമായിട്ടൊരു ധാരണ വരികയും അത് വെച്ചിട്ട് തന്നെ അവർ നീര് കുറക്കാനുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുകയും വേണം. ഉറക്കക്കുറവ് കൂടുതലായിട്ട് വരുന്ന പേഷ്യൻസിനും neerkett കാണാറുണ്ട്, കുറഞ്ഞു വരുന്ന പേഷ്യൻസിനും neerkett കാണാറുണ്ട്. അപ്പോൾ അത് രണ്ടും തന്നെ ബാലൻസ് ചെയ്തിട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. ഇനി ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളെ ശരീരത്തിലുണ്ടെങ്കിൽ ഇങ്ങനെ neerkett വരാൻ അത് നമ്മുടെ പ്രതിരോധ ശേഷിക്ക് വരുന്നൊരു ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ ആ ഭാഗത്ത് കാണുന്ന അണുബാധയാണ്. അത് എവിടെയാണ് കാണുന്നത് അവിടെ നമുക്കതുമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ അതിന് വേണ്ട രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. കാരണങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ തന്നെ അതിൻ്റെ സൊല്യൂഷനും കൂടി കണ്ടെത്തുക. അതായത് അരമണിക്കൂർ exercise കൃത്യമായിട്ട് ചെയ്യുക.
അതുപോലെ തന്നെ നമ്മളുടെ ഉറക്കം ബാലൻസ് ചെയ്യുക, അൺവാണ്ടഡ് ആയിട്ടുള്ള വാരി വലിച്ചിട്ടുള്ള ഫുഡുകളുടെ കൺട്രോൾ കുറക്കുക. ഇത്രയും കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യണം. സ്ട്രെസ് ഹോർമോൺ കുറക്കുക. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ കറക്റ്റായിട്ട് ഒരാളുടെ, ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു മെഡിറ്റേഷൻ, ഒരു കൗൺസിലിംഗ്, ആ രീതിയിലുള്ളൊരു ഹെൽപ്പ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മളിത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും 6 ഫുഡുകൾ നമ്മളുടെ neerkett കുറക്കും എന്നുള്ളതാണ്. അതിലൊന്നാണ് നട്ട്സുകൾ. അതിൽ പ്രധാനപ്പെട്ടത് വാൾനട്ടാണ്, ബദാം, പിസ്ത, ഇതൊക്കെ തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം. ബട്ട് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, സാൾട്ടിൻ്റെ ഉപയോഗം, ഉപ്പിൻ്റെ ഉപയോഗം പഞ്ചസാരയുടെ ഉപയോഗം പോലെ തന്നെ neerkett വരാനൊരു കാരണമാവും. അതിൻ്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ശരീരത്തിൽ ഉപ്പ് കഴിക്കുന്നതോടുകൂടി വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് വീണ്ടും വീണ്ടും കഴിക്കാൻ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആ ശരീരത്തിൽ അത് തന്നെ, അതായത് കറക്റ്റായിട്ടൊരു വെള്ളം കിട്ടാത്ത ശരീരമാണ്, സ്ഥിരമായിട്ട് ആവശ്യമായിട്ടുള്ള വെള്ളം കുടിക്കാത്തൊരു ശരീരമാണ് എന്നുണ്ടെങ്കിലും കൂടുതലായിട്ട് സോൾട്ട് എടുക്കണം. അതായത് നമ്മൾ ഈ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കരുത്, ഓവറാക്കി കഴിക്കരുത് പറയുന്നതിൻ്റെ ഒരു റീസൺ അതാണ്. പുറത്തുനിന്നുള്ള എല്ലാ ഭക്ഷണത്തിലും ഉപ്പിൻ്റെ കണ്ടൻറ്റ് കൂടുതലായിരിക്കും. ഇതിങ്ങനെ റിക്കറൻ്റ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ മാത്രമല്ല നമ്മളെ വീട്ടിൽ നിന്നും ഇൻടേക്ക് ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് നമുക്കിങ്ങനെ ബുദ്ധിമുട്ട് വരാം. അപ്പോൾ ഇതിനെ ഓവർകം ചെയ്യാനുള്ള വെള്ളം നമ്മളെ ശരീരത്തിൽ ഉണ്ടാവണം. അതുകൊണ്ടാണ് വെള്ളം സ്ഥിരമായിട്ട് കുടിക്കുന്ന ആളുകളിൽ അല്ലെങ്കിൽ ഒരു നമുക്ക് ആവശ്യാർത്ഥം വെള്ളം കുടിക്കുന്ന ആളുകളിൽ നീർക്കെട്ടിൻ്റെ അളവ് കുറയുന്നതും അതില്ലാത്ത ആളുകളിൽ neerkett സ്ഥിരമായിട്ട് നിലനിൽക്കുന്നതും കാണാം. അപ്പോൾ വെള്ളം കൂടി കൂടുതലായിട്ടുണ്ടാവുകയും സാൾട്ടിൻ്റെ ഉപയോഗം കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിസ്തയുടെ അളവ് കുറച്ചാലും മറ്റ് നമ്മളുടെ വാൾനട്ട്, ബദാം അല്ലെങ്കിൽ നിലക്കടല അങ്ങനെയുള്ള കാര്യങ്ങൾ ഇൻടേക്ക് ചെയ്യണത് നല്ലതാണ്. രണ്ടാമത്തത്, നമ്മൾക്ക് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള ഇലക്കറികളെല്ലാം തന്നെ നീർക്കെട്ടിൻ്റെ കണ്ടൻറ്റ് കുറക്കും. അപ്പോൾ അതും തന്നെ സ്ഥിരമായിട്ട് ഭക്ഷണത്തിൽ, ഇനിയിപ്പോൾ കുറഞ്ഞതൊരാഴ്ചയിൽ ഒരു 3 ദിവസമെങ്കിലും ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കുക. അത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തോട് കൂടെ തന്നെ ഒരു കപ്പെങ്കിലും കഴിക്കുന്നുണ്ട് ആ രോഗി, അല്ലെങ്കിൽ ആ ഒരു പ്രയാസം സഫർ ചെയ്യുന്ന ആളൊരു കപ്പെങ്കിലും കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നമ്മളെ ശരീരത്തിൽ ബെറി ഐറ്റംസിൻ്റെ കണ്ടൻറ്റ് കൂട്ടുന്നത് neerkett കുറക്കാൻ പറ്റും. പല ആളുകളും പറയാറുണ്ട് നമുക്ക് ഈ ബ്ലൂബെറി, ബ്ലാക്ക്ബെറി ഒന്നും സ്ഥിരമായിട്ട് നമ്മളുടെ നാടുകളിൽ കിട്ടുന്നത് പ്രയാസമാണ്. അത്തരക്കാരെന്താണ് ചെയ്യേണ്ടത്? ഈ ബെറി ഐറ്റംസ് കഴിക്കാൻ പറയുമ്പോൾ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് നെല്ലിക്ക എന്ന് പറയുന്നത്. സ്ഥിരമായിട്ട് നെല്ലിക്ക കഴിച്ചു നോക്കൂ, അല്ലെങ്കിൽ നെല്ലിക്ക ഒരു പകുതിയെങ്കിലും സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഈ ബെറി ഐറ്റംസിൽ ഉൾപ്പെടുന്നതായതുകൊണ്ട് ഇത് തന്നെ ഇതിൻ്റെ അതേ ക്വാളിറ്റി തന്നെ നമുക്കതിലും കിട്ടുമെന്നുള്ളതാണ്. രണ്ടാമത്തത് നമ്മളുടെ സുഗന്ധദ്രവ്യങ്ങൾ, അതായത് വ്യഞ്ജനങ്ങൾ എന്നൊക്കെ പറയില്ലേ, അതായത് കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ഇതൊക്കെ തന്നെ മഞ്ഞൾ, ഇഞ്ചി, ഇതൊക്കെ തന്നെ നമ്മളെ ശരീരത്തിൽ neerkett കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഭക്ഷണങ്ങളാണ്.
പ്രധാനമായിട്ടും പ്രത്യേകിച്ച് സ്ത്രീകളിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്. ഇത് രണ്ടും തന്നെ neerkett കുറക്കാൻ വളരെയേറെ നമ്മളെ സഹായിക്കുന്നവരാണ്. ഇത്രയും ഫുഡുകൾ, ഈ 6 ഫുഡുകൾ നിങ്ങൾ കൃത്യമായിട്ട് ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ നീർക്കെട്ടിന് നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാകുമെന്ന് മാത്രമല്ല, തിരിച്ചു വരാനുള്ളൊരു കപ്പാസിറ്റി, മറ്റാരോഗ്യ പ്രശ്നങ്ങൾ, ഉദാഹരണമായിട്ട് നമുക്ക് ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള കാര്യങ്ങൾ അതുകൂടെ മാനേജ് ചെയ്തിട്ട് ഇപ്പോൾ അതിന് ടാബ്ലറ്റ് എടുക്കുന്നുണ്ടെങ്കിലും അതൊക്കെ തന്നെ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു ബെസ്റ്റ് റിസൾട്ട് neerkett ഇല്ലാണ്ടിരിക്കാനും ഉള്ളത് കുറക്കാനും വരാണ്ടിരിക്കാനൊക്കെ തന്നെ ഈ ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള വ്യായാമങ്ങളും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി പെട്ടെന്ന് neerkett കുറക്കാനുള്ള ആളുകൾ ചെയ്യേണ്ട 3 കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. ഒരു എക്സ്ക്യൂസും ഇല്ലാതെ തന്നെ ചെയ്യേണ്ടത് 40 മിനിറ്റ്, അതായത് 30 തൊട്ട് 40 മിനിറ്റ് വരെ exercise. അതിലെന്തും വേണമെങ്കിൽ നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. എയറോബിക് exercise ഉൾപ്പെടുത്താം, സുംബ പോലെയുള്ളത് ഉൾപ്പെടുത്താം, അതുപോലെ തന്നെ സൈക്ലിംഗ്, നീന്തൽ എല്ലാം തന്നെ ഉൾപ്പെടുത്താവുന്നതാണ്. അരമണിക്കൂർ വീശി നടക്കുന്നത് നിങ്ങൾക്ക് ഉൾപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മളുടെ ശരീരത്തിന് ആവശ്യമായിട്ട് കുറഞ്ഞതൊരു 3 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാം. ഇത് രണ്ടും ചെയ്യാം. മൂന്നാമതായിട്ടും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, നമുക്ക് വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, നല്ല രീതിയിൽ നല്ല വൃത്തിയുള്ള കുറച്ച് മുരിങ്ങയില എടുത്തിട്ട് അതിൽ കുറച്ചൊരു 4 അല്ലി വെളുത്തുള്ളി നമ്മൾ മിക്സ് ചെയ്തിട്ട് നല്ല പോലെ വെട്ടി തിളപ്പിച്ചിട്ട് കുടിക്കുന്നത് നല്ലതാണ്. അതായത് 1 ഗ്ലാസ് 2 ഗ്ലാസ് വെള്ളമൊക്കെ നമുക്ക് എടുക്കാം. എന്നിട്ട് അത് നല്ല പോലെ ഇട്ട് കുറുക്കി 1 ഗ്ലാസ് ആക്കിയിട്ട് കുടിക്കുന്നത് നീര് പോവാൻ നമ്മളെ സഹായിക്കും. ഈ 3 കാര്യങ്ങൾ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഒരു പരിധിയിലപ്പുറം ഒരു 99% തന്നെ നിങ്ങൾക്ക് നീങ്ങിപ്പോകും എന്നുള്ളതാണ്. ബാക്ക് സൈഡിൽ വരുന്ന എന്തെങ്കിലും നമുക്ക് ഹെൽത്ത് ഇഷ്യൂസിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിനനുസരിച്ച് ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ തേടണം. അതുപോലെ തന്നെ അതിനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ എടുക്കണം, ടെസ്റ്റുകൾ ചെയ്യണം, അതെന്താണെന്ന് കൃത്യമായിട്ട് വിലയിരുത്തണം. അത് ഷുഗറിൻ്റെ ബേസിലാണെങ്കിൽ പഞ്ചസാര കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ BP ആണെങ്കിൽ കുറച്ചും കൂടി സാൾട്ടിൻ്റെ ഉപയോഗം കുറക്കണം, കൊളസ്ട്രോൾ ആണെങ്കിൽ കൊഴുപ്പുകൾ കുറക്കണം. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്ക് മൊത്തത്തിലുള്ള നീർക്കെട്ടിനെ കുറക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇനി നിങ്ങൾക്ക് വേദനയുള്ള പോർഷനിൽ നമുക്ക് പതിയെ തിരുമ്മുന്നതും അതുപോലെ തന്നെ നമുക്ക് ചെറിയ ചൂടുവെള്ളം വെച്ച് കൊടുക്കുന്നത്, ലൈക്ക് നമുക്ക് ഹോട്ട് ബാഗ് പോലെ വെച്ച് കൊടുക്കുന്നതും neerkett കുറക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ അണുബാധ എപ്പോഴും ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ എപ്പോൾ നഷ്ടമാകുന്നോ അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുക. അതിനാവശ്യമായിട്ടുള്ള പ്രതിരോധ ശേഷിക്കുള്ള ഭക്ഷണങ്ങളും വ്യായാമങ്ങളും ഉറക്കം, സ്ട്രെസ് റിലീഫ്, ഇതൊക്കെ തന്നെ ഒരു മനുഷ്യൻ്റെ ലൈഫ് സ്റ്റൈലിൽ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ശരീരത്തിൽ വന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുക. ഞാൻ മുമ്പ് ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒരിക്കലും ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഓണായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ടിരിക്കാൻ പാടില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ്. കൃത്യമായിട്ട് അതിനെ അനലൈസ് ചെയ്യുക. നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ടുള്ള വിഷയങ്ങൾ അറിയുന്ന ഡോക്ടറുമായിട്ട് സംസാരിക്കുക. അതിൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും റെഫർ ചെയ്തതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതിനാവശ്യമായിട്ടുള്ള ഒറ്റമൂലികൾ ചെയ്യുക. ഇനി നമുക്ക് ഇത്തരം പ്രയാസങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് മെഡിസിൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത്തരം ആളുകൾക്ക് ഇതുപോലെ തന്നെ ശരിയായ രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ, ഡയറ്റ്, exercise അതെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് കൂട്ടത്തിൽ നമ്മളുടെ മെഡിസിൻസും കൂടി കഴിക്കുമ്പോൾ neerkett നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ ഇല്ലാതാക്കാൻ പറ്റും. ഇനി വരാതിരിക്കാനുള്ള കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാൻ പറ്റും. ഇന്നത്തെ കാലത്ത് നമുക്ക് പല അസുഖങ്ങളും നമുക്ക് കറക്റ്റായിട്ട് അല്ലെങ്കിൽ മുന്നേ തന്നെ ലക്ഷണങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സഹായത്തോടെ കണ്ടെത്താനും അതുവഴി നമുക്ക് നല്ല ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനും പറ്റാറുണ്ട്. അത്തരം വിഷയങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമ്പോൾ ഈ neerkett സാധാരണ ഒരു നീർക്കെട്ടാണ്, അല്ലെങ്കിൽ കിഡ്നി പോയതാണ്, ഹാർട്ട് സംബന്ധമായിട്ട് ബ്ലോക്ക് വരുന്നതാണ് എന്ന് മാത്രം പേടിച്ചിരിക്കേണ്ട യാതൊരുവിധ ആവശ്യങ്ങളുമില്ല. കൃത്യമായിട്ട് തന്നെ അനലൈസ് ചെയ്തിട്ട് നമുക്ക് മെഡിസിൻ കൊടുക്കാനും അതുവഴി പൂർണ്ണമായിട്ട് തന്നെ കംപ്ലയിൻറ്റ്സ് മാറ്റാൻ പറ്റുമെന്നുള്ളതാണ്. ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ താഴെയുള്ള WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Haseena, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.